ഭാര്യയും മക്കളുമടക്കം കുടുംബത്തിലെ പതിനൊന്ന് പേരെയും ഉരുളെടുത്ത വേദനയിൽ മുണ്ടക്കൈയിലെ ദുരന്തഭൂമിയിൽ നിസ്സഹായനായി പൊട്ടിക്കരഞ്ഞ കളത്തിങ്കൽ നൗഫൽ എന്ന പ്രവാസിയുടെ മുഖം മലയാളി ഒരിക്കലും മറക്കില്ല. പിന്നീട് മേപ്പാടിയിൽ ചൂരൽമല റോഡിൽ കെ എൻ എം നിർമ്മിച്ചു നൽകിയ ജൂലൈ മുപ്പത് എന്ന ബേക്കറിയിലൂടെ അതിജീവനത്തിന്റെ പ്രതീകമായി മാറുകയാണ് ഈ ചെറുപ്പക്കാരൻ. Muscat K M C C നിർമ്മിച്ചു നൽകിയ വീട്ടിലാണ് നൗഫൽ ഇപ്പോൾ കഴിയുന്നത്. ഉരുൾപൊട്ടൽ തീർത്ത വേദനയ്ക്കും മുകളിൽ അതിജീവനത്തിന്റെ മധുരം പകരുന്ന ഈ നിമിഷത്തിൽ ഭാര്യയും മക്കളും അടങ്ങുന്ന കുടുംബം സന്തോഷിക്കുന്നുണ്ടാകുമെന്ന വേദനയോടെ നൗഫൽ കേരള വിഷൻ ന്യൂസിനോട് പങ്കുവച്ചു. റിയാസ് കെ എം ആർ തയ്യാറാക്കിയ വാർത്ത കാണാം.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൻ്റെ തീയതി മാത്രമല്ല ജൂലൈ മുപ്പത്, അതിജീവനത്തിൻ്റെ ഒരു നാമം കൂടിയായി മാറുകയാണ് ജൂലൈ മുപ്പത്. മേപ്പാടിയിൽ നിന്നും ചൂരൽമലയിലേക്കുള്ള കെ ബി റോഡിൽ ജൂലൈ മുപ്പത് എന്ന ബേക്കറിയും റെസ്റ്റോറൻറ്റും ഇന്ന് തലയുയർത്തി നിൽക്കുകയാണ്. അത് നൗഫൽ എന്ന യുവാവിൻ്റെ ഒരു അതിജീവനത്തിൻ്റെ കഥയാണ്. ഒപ്പം തന്നെ അതിജീവിതരായ ചൂരൽമല മുണ്ടക്കൈ നിവാസികൾക്കുള്ള ഒരു പ്രചോദനം കൂടിയാണ്. നൗഫൽ കേരള വിഷൻ ന്യൂസിനൊപ്പം ചേരുകയാണ്. നൗഫൽ, ഒരുപക്ഷെ ആ തീയതി എന്ന് പറയുന്നത് വീണ്ടും ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഒരു തീയതിയായിട്ട് നൗഫൽ വീണ്ടും കണ്ടു അല്ലേ?
തീർച്ചയായും ഞാനിത് സംഭവിച്ചിട്ട് പിന്നെ എന്ത് ചെയ്യണമെന്നറിയാത്ത, എവിടെ പോകണം, ഇനി എന്ത് എന്നുള്ള ഒരു ചോദ്യചിഹ്നമായിട്ട് നടക്കുന്നൊരു സമയത്തായിരുന്നു ഈ കെ എൻ എമ്മിൻ്റെ ഇതിൽ അവർ തന്നെ ഇങ്ങനെ ഒരു സ്ഥാപനം ഇട്ടുതരാം, ഞാൻ വീണ്ടും വിദേശത്തേക്ക് പോകാനുള്ളതായിരുന്നു. അപ്പോൾ കുറച്ച് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ടായതുകൊണ്ട് എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും മോളെയും മാത്രമേ കൺഫേമായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. പിന്നെ ബാക്കിയുള്ള എല്ലാ എൻ്റെ മക്കളെയും ഭാര്യയും ജ്യേഷ്ഠനെയും ബാക്കിയുള്ളവരൊക്കെ എനിക്ക് ഡി എൻ എ കൂടെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പേപ്പർ കുറച്ച് വൈകിയിരുന്നു, മാസങ്ങളോളം വൈകി കിട്ടാനുള്ള, കൺഫേമായി കിട്ടാനുള്ള പ്രയാസം കൊണ്ട് അങ്ങനെയാണ് ഞാനിവിടെ പെട്ടുപോയത്. അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോയിരുന്നു. എന്താ അവസ്ഥ എന്ന് എനിക്ക് തന്നെ മനസ്സിലായില്ലായിരുന്നു അന്നത്തെ ഒരു സാഹചര്യത്തിൽ. അങ്ങനെ ഇവിടെ നിന്ന് ഇവർ കെ എൻ എം ആണ് എനിക്കത് സഹായിച്ച് തന്നത്. വളരെ നന്ദിയുണ്ട്. ഒരു വർഷം തികയാൻ പോവുകയാണ്. എന്നെ അറിഞ്ഞോ അറിയാതെയും ഞാൻ ഇന്ന് വരെ കാണാത്ത ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. എന്നെ വന്ന് സഹായിച്ചിട്ടും എന്നെ സഹകരിച്ചിട്ടും എല്ലാം എല്ലാവർക്കും ഞാൻ ഈ ഒരു വേളയിൽ ഞാൻ നന്ദി പറയുകയാണ്.
എന്താ പറയുക, എനിക്കൊരു വീട് കെ എം സി സി ആണ് നൽകുന്നത്, Muscat K M C C ആണ്. അത് ഇത് കഴിഞ്ഞ ഉടനെ അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ എല്ലാ വീടിൻ്റെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ നോക്കിക്കോളാം, നീ ധൈര്യമായിരിക്കുക. അവരാണ് എനിക്ക് ഒരു ഇതിലേക്കുള്ള ഒരു പ്രചോദനം, മുന്നിലോട്ട് മുന്നോട്ട് നീങ്ങാനുള്ള പ്രചോദനം തന്നത് അവരാണ്. എല്ലാവർക്കും നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഒരു പറയുക, വീട് ഒരു വീട് പോലും വെക്കാൻ കഴിവില്ലാതെ നിൽക്കുന്ന ആളുകൾ വരെ എനിക്ക് വേണ്ടി ഇതിലേക്ക്, ഈ വീടിലേക്കും ഇതിലേക്കൊക്കെ സംഭാവന നൽകി. അവർക്കൊക്കെ പടച്ച റബ്ബ് അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഞാൻ. എൻ്റെ നന്ദി എല്ലാവരും ഞാൻ അറിയിക്കുകയാണ്.
ശരിക്ക് ഗൾഫിലേക്ക് തിരിച്ചു പോകാനിരുന്ന ഒരാളല്ലേ, പിന്നെ സ്വാഭാവികമായിട്ടും ആ തീരുമാനം മാറ്റുന്നത് ഇത്തരം സന്നദ്ധ സംഘടന കെ എൻ എം ആയാലും അല്ലെങ്കിൽ കെ എം സി സി ആയാലും ഒക്കെ അവരുടെ ഇടപെടലാണ്. മറ്റൊന്ന് പ്രിയപ്പെട്ടവരുടെ ഓർമ്മ കൂടിയാണ്.
ഓർമ്മകൾ ഓർമ്മകൾ കൂടിയാണ്. പിന്നെ ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ചിന്തിച്ചിരുന്നു, ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അവരെ അടുത്ത് പോകാൻ ഒരാളിവിടെ ഇല്ലാത്തൊരവസ്ഥ, ആരുമില്ലാത്ത പോലെ നമുക്ക് ഇടയ്ക്കൊന്ന് പോയി വരാൻ ഇവിടെ ഞാൻ നാട്ടിലുണ്ടെങ്കിലേ അത് സാധിക്കുള്ളൂ. ഞാൻ പോയാൽ പിന്നെ അതൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ അങ്ങനെ ഒരു ഇതിൽ കൂടിയാണ് വന്നത്. അപ്പം ഇതും കൂടി ആയപ്പോൾ എനിക്ക് എന്തായാലും ഇവിടെ സെറ്റിലായിട്ട് നിൽക്കാൻ സാധിച്ചു. അത് വലിയൊരു ഇതുണ്ട്.
മറ്റൊന്ന്, ഈ ഗൾഫിലായിരുന്നപ്പോൾ പലപ്പോഴും ഭാര്യ സജന നൗഫലിനോട് പറയാറുണ്ടായിരുന്നു, ഈ നാട്ടിലെ ഒരു കട തുടങ്ങണം, ഒരു ബേക്കറി അല്ലേ?
ഒരു ബേക്കറി തുടങ്ങണം എന്നുള്ള ഇത്, ആ ഒരു ഓർമ്മയിലാണ് ഞാൻ ഞാൻ തുടങ്ങാൻ ഇരിക്കുകയായിരുന്നു. അങ്ങനെ തിരിച്ചു വന്നിട്ട് അങ്ങനെ തുടങ്ങണം എന്നുള്ള ഒരു ഇതിലായിരുന്നു. അപ്പോൾ അതൊന്നും കാണാൻ അവരില്ല എന്നുള്ളൊരു വിഷമം.
അല്ല, അവരെന്തായാലും കാണുന്നുണ്ട്.
അതെ, പക്ഷെ അവരെൻ്റെ ഒപ്പമില്ലല്ലോ എന്നുള്ളൊരു വിഷമം അത്രയേ ഉള്ളൂ. എന്തായാലും അവർ സന്തോഷിക്കുന്നുണ്ടാവും.
തീർച്ചയായും.
പക്ഷേ
ഇനിയിപ്പോൾ എങ്ങനെയാണ് മുന്നോട്ട് പോകാനുള്ള ഒരു ഇത് ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നു, ഒപ്പം തന്നെ നാടിൻ്റെ മറ്റുള്ളവർക്കൊരു പ്രചോദനമായിട്ട് മുന്നോട്ട് അല്ലേ?
അതെ, ഞാൻ ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇത്. എന്തായാലും പിന്നെ ഒരു ഇത് പറഞ്ഞേക്കാം, എന്താണെന്ന് വെച്ചാൽ ദൈവം താങ്ങാൻ കഴിയുന്നവനൊക്കെ അത് കൊടുക്കുള്ളൂ എന്ന്. ഞാനത് താങ്ങി, ഞാനതിൽ നിന്ന് വിജയിച്ച് വന്നു എന്നാണ് എൻ്റെ ഇത്. ക്ഷമ എനിക്ക് നല്ല ഉണ്ട് എന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായി. ഇത് എല്ലാവർക്കും ഒരു പാടാണ്, കുറേ ആളുകൾക്ക് പാടായിരിക്കാം, അത് ഞാൻ അങ്ങനെയല്ല പറയുന്നത്, പാടാണ്. അപ്പോൾ എല്ലാവരും ഇതിൽ ഉൾക്കൊണ്ട് ജീവിക്കുക. ഒന്നും ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല, സ്വത്തും സമ്പാദ്യവും ഒന്നുമല്ല ജീവിതത്തിൽ. ജീവിതത്തിലെന്ന് പറഞ്ഞാൽ കുടുംബം, അതാണ് ഏറ്റവും
ആ, നൗഫൽ ഇപ്പോൾ പറഞ്ഞത് വിശുദ്ധ ഖുർആനിലെ ഒരു വചനമാണ്. ആ, അത് ഇപ്രകാരമാണ്, അതായത് മനുഷ്യ, നിനക്ക് സഹിക്കാവുന്നതേ പരീക്ഷണങ്ങളെ ദൈവം നൽകുകയുള്ളൂ എന്നുള്ളതാണ്. അത് സഹിക്കാവുന്ന പരീക്ഷണം മാത്രമാണ് നൗഫലിനും നൽകിയിട്ടുള്ളത്. നൗഫലിൻ്റെ കുടുംബം എന്ന് പറയുന്നത് നമ്മളെല്ലാവരുമാണ്. ഈ നൗഫൽ അടക്കമുള്ളവരെ നമുക്ക് ഇനിയും ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. ഈ മുണ്ടക്കൈയുടെയും ചൂരൽമലയുടെയും ഏറ്റവും വലിയ അതിജീവനത്തിൻ്റെ പ്രതീകമാണ് നൗഫൽ. നൗഫലിനും ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കുമൊപ്പം Riyas K M R, Kerala Vision News.